സാലിഹായ ബാക്കിയായ അമല്, ആ അമലിന്റെ കൂട്ടത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് എണ്ണുന്നത് ഔ വലദുൻ സാലിഹുൻ, സാലിഹായ മകൻ അല്ലെങ്കിൽ സാലിഹായ മകൾ. സാലിഹായ മകനും സാലിഹായ മകളും നമ്മുടെ അമലിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നമ്മൾ ചെയ്ത നിസ്കാരം, നമ്മൾ ചെയ്ത നോമ്പ്, നാം ചെയ്തിട്ടുള്ള സ്വതക്ക, ഇത് മുഴുവനും നമ്മുടെ അമലായതുപോലെ നമ്മുടെ സന്താനങ്ങൾ സാലിഹായി വന്നാൽ അതും നമ്മുടെ സാലിഹായ അമലിന്റെ കൂട്ടത്തിൽപ്പെടുന്നു. അങ്ങനെ സാലിഹായ ഒരു മകൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മകൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് ലഭിക്കുന്നു. ഒരു കുട്ടി മദ്രസയിൽ വന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം അവന്റെ മാതാപിതാക്കൾക്ക് ലഭിക്കുന്നു. ഒരു കുട്ടി അലിഫ് എന്ന് പഠിച്ചാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് കിട്ടുന്നു. പിന്നെ ബാ അത് പഠിച്ചു, അത് കൂട്ടിച്ചേർത്തിട്ട് അബുൻ എന്ന് പഠിച്ചു. അപ്പോൾ ഈ കുട്ടിയുടെ വാചകത്തിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് ലഭിക്കുന്നു. സാലിഹായ അമൽ. അങ്ങനത്തെ മക്കളായാൽ ഈ മക്കൾ സാലിഹായ മക്കളാണോ അല്ലേ എന്ന് തിരിയാനുള്ള അടയാളം എന്താണ്? അതിന്റെ സ്വഭാവം യദ്ഉ ലഹു, ഈ വാപ്പക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മകനായിരിക്കും. മക്കൾ ദുആ എന്നില്ല വാപ്പക്ക് കൂലി കിട്ടാൻ. ദുആ ചെയ്യാത്ത അമല് മക്കൾ ചെയ്യുന്നതിനൊക്കെ കൂലി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ കൂലി കിട്ടും. ഫാത്തിഹ ഓതിയാൽ അതിന്റെ കൂലി വാപ്പക്കും ഉമ്മക്കും കിട്ടും. മകൻ സദഖ ചെയ്താൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് കിട്ടും. അങ്ങനെ മകൻ ഒരു ഖുർആൻ ഓതിയാൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് കിട്ടും. മകൻ ഏത് സ്വാലിഹായ അമൽ ചെയ്താലും അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് ലഭിക്കും. പക്ഷേ സാലിഹായ മക്കളാകുമ്പോൾ അവരുടെ സ്ഥിതി എന്താണ്? അവരെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. കാരണം ഖുർആനിൽ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, ചെറുപ്പത്തിൽ എന്നെ വളരെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മവാപ്പമാർ, എത്രയോ കഷ്ടപ്പെട്ട് ഉമ്മമാര് മക്കളെ പോറ്റുന്നു, പത്ത് മാസം വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുന്നു. അതിനുശേഷം ആ കുട്ടിയുടെ മൂത്രവും കാട്ടവും എല്ലാം കഴുകി വൃത്തിയാക്കുന്നു, കുട്ടിക്ക് മുല കൊടുക്കുന്നു, കുട്ടിയെ ഉറക്കുന്നു, കുട്ടിയെ താലാട്ടി പാടി ഉറക്കുന്നു. അങ്ങനെ കുട്ടിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു വളർത്തുന്ന ഉമ്മയാണ്. ആ ഉമ്മക്ക് ഭക്ഷണം കൊടുക്കുകയും ഉമ്മയെ സംരക്ഷിക്കുകയും ഈ കുട്ടിയെ വളർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് വാപ്പയാണ്. അതുകൊണ്ട് റബ്ബിർഹംഹുമാ, മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണം അല്ലാഹുവേ. കമാ റബ്ബയാനി സഗീറ, ഞാൻ ചെറിയ കാലത്ത്, കുട്ടിയായ കാലത്ത്, കുഞ്ഞായ കാലത്ത് എന്നെ അവർ വളർത്തിയവരാണ് റബ്ബേ, അവർ വളരെ കഷ്ടപ്പെട്ടവരാണ് റബ്ബേ. അതുകൊണ്ട് എന്റെ മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് ചെയ്യണമേ അല്ലാ എന്ന് ദുആ ചെയ്യാൻ അല്ലാഹു തആല നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി, നിന്റെ സ്വർഗം ഉമ്മമാരുടെ കാലിന്റെ ചുവട്ടിലാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മ കാലുകൊണ്ട് ചവിട്ടി വെച്ചതുപോലെ കാലിങ്ങോട്ട് മുക്കിക്കൊടുത്താലേ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയൂ എന്ന പോലെ ഉമ്മമാരുടെ പൊരുത്തം കിട്ടിയാലേ സ്വർഗത്തിൽ കടക്കാൻ കഴിയുകയുള്ളൂ. ആ നിലക്ക് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നത് വലിയ പ്രതിഫലമായി ഇസ്ലാം പഠിപ്പിക്കുകയും നല്ല മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ഇറക്കുകയും മാതാപിതാക്കൾക്ക് വേണ്ടി സദഖ ചെയ്യുകയും മാതാപിതാക്കൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഇനി അതൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു മകനായി കഴിഞ്ഞാലും ആ മകൻ ചെയ്യുന്ന സൽക്കർമ്മത്തിന് പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഒരിക്കലും കുറക്കാതെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നു. അതാണ് സാലിഹായ മകൻ, സാലിഹായ മകൾ. കണ്ടോ? അപ്പോൾ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ, മുതലും മക്കളും അത് ദുന്യാവിന്റെ ഭംഗിയാണ് എന്ന് പറഞ്ഞത് സാലിഹായ അമലാക്കി മാറ്റിയെടുക്കാത്ത സ്വത്തിനെ സംബന്ധിച്ചാണ്. സാലിഹായ അമലാക്കി മാറ്റിയെടുക്കുന്ന സ്വത്ത്, സാലിഹായ അമലാക്കി മാറ്റിയെടുക്കുന്ന മക്കൾ, ഇത് രണ്ടും സാലിഹായ അമലിന്റെ കൂട്ടത്തിൽ നമുക്ക് പെടുത്താം.